ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോളിഫ്ലവർ കൃഷിയാണ്. നമ്മുടെ കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നട്ടത് ഇത്രത്തോളം വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വളം കൊടുക്കണം. കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനും അതിൻ്റെ വളർച്ചയൊക്കെ വേഗത്തിലാക്കാനും അതുപോലെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല പച്ച നിറം ലഭിക്കുവാനും വേണ്ടി ആണ് ഇന്ന് ഞാൻ വളം കൊടുക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷി രീതികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇതുകൊണ്ടോ നമ്മൾ കോളിഫ്ലവർ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ തൈകളൊക്കെ നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഞാൻ ഒരു ഗ്രോ ബാഗിലൊക്കെ രണ്ടെണ്ണമൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്ന് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നന്നായിട്ടിതിൽ കായ്ഫലം കിട്ടുവാനും അതുപോലെ നന്നായിട്ട് നല്ല തഴപ്പോടുകൂടി വളർന്നു വരാൻ വേണ്ടിയാണ് നമ്മളിനി അടുത്ത വളം കൊടുക്കുന്നത്. അപ്പം വളം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ വളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. അത് കണ്ടോ, നന്നായിട്ട് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നേർപ്പിച്ച് നമ്മുടെ കോളിഫ്ലവറിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല വളർച്ച നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് എന്താണ് വളമെന്ന് പറയാം. ഇതാ ഞാൻ അതിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഇതാ കഞ്ഞിവെള്ളം നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാം. അതുപോലെ തന്നെ അടുത്ത നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ഇതാ ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ കവറിലിരിക്കുന്നതിന് ഒരു കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു 60 രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അത് കണ്ടോ, നല്ല കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്ക് ഒരു പിടി നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് നമുക്കൊരു 3 ദിവസം വെക്കാം. അതിനുശേഷം നമുക്ക് അത് എടുത്തിട്ട് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഏത് പച്ചക്കറി ചെടിയാണെങ്കിലും നന്നായിട്ട് തഴച്ച് വളരുകയും നല്ല കായ്ഫലമൊക്കെ കിട്ടുകയും ചെയ്യും. കടലപ്പിണ്ണാക്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജനാണ്. അപ്പോൾ നൈട്രജനാണ് നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം. അപ്പം നമുക്ക് ഈ കടലപ്പിണ്ണാക്ക് ഇതുപോലെ പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വളർന്നു വരും. ഇതാ ഇപ്പം ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഒരു കുറച്ചും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് നമ്മളിതൊരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ട് ഒരു 3 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇളക്കി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ദിവസം ഒരു തവണ ഒന്ന് ഇളക്കി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഇതിൽ കുറച്ച് ശർക്കര ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് വളമാണ്. നന്നായിട്ട് പെട്ടെന്ന് തന്നെ പുളിച്ച് വരും. ഇത് ഞാനിപ്പം ശർക്കരയൊക്കെ ഇട്ട് വെച്ചിരുന്നതാണേ. ഇത് കണ്ടോ, നല്ല രീതിയിൽ നല്ല വളമായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു കപ്പിലേക്ക് ഒരു പാത്രം വളം ഒഴിച്ചു കൊടുക്കുകയാണേ. നല്ല കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും എല്ലാം കൊണ്ട് നല്ല പുളിച്ച് നല്ല കൊഴുപ്പിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 5 കപ്പ് വെള്ളം കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളമൊക്കെ ആയതുകൊണ്ട് കട്ടിയാണെങ്കിൽ നന്നായിട്ട് നമ്മൾ നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് 5 കപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കോളിഫ്ലവറിൻ്റെ ചുവട്ടിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അത് പറയാൻ ഞാൻ വിട്ടുപോയതാണ്. ഞാൻ ചുവടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കുകയും വളർച്ച നല്ല ത്വരിത ഗതിയിൽ ആവുകയും ചെയ്യും. കടലപ്പിണ്ണാക്കിൻ്റെ വളം കോളിഫ്ലവറിന് മാത്രമല്ല എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാനായിട്ട് നല്ല വളമാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്കവാറും കൃഷി ചെയ്യുന്ന എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. ഉപയോഗിച്ചിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നമ്മുടെ കൃഷിയിൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നമുക്ക് നല്ല വിളവും കിട്ടും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.